നമസ്കാരം ഗൈസ്, ആദ്യ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു ട്രാവൽ വ്ളോഗാണ്. പിന്നെ പോണ വഴിക്ക് നമുക്കൊരു സാധനം എടുക്കാണ്ട് നമുക്ക് പോയി കാണാം. പോയി കാണാൻ എന്താ സംഭവം. വാ, നമുക്ക് ഈ സാധനം എടുത്താണ് ഒരു സാധനം പോകാനായിട്ട്. ഇതേ കൂടെ നമ്മൾക്ക് നമ്മുടെ പിള്ളേരുണ്ട്. ഇത് കുഞ്ഞമ്മയുടെ മക്കളുണ്ട് രണ്ടുപേര്. എടാ നിങ്ങളുടെ കുഞ്ഞമ്മയല്ലടാ ഇത് ചേച്ചി.
കുഞ്ഞമ്മയുടെ
ആ ചേച്ചി കുഞ്ഞമ്മയാണ്.
അതന്നെ കുഞ്ഞമ്മ.
ആ അമ്മ കഴിച്ചത് കുഞ്ഞമ്മയല്ലേ?
അമ്മ കുഞ്ഞ്.
ഇപ്പൊ കടിക്കും.
ഗൈസ്, നമ്മൾ ആറ്റിലൊക്കെ വെള്ളം കൂടിയിട്ടുണ്ട്, നല്ല ഒഴുക്കൊക്കെ ഉണ്ട്. നമ്മൾ മീൻ പിടിക്കാൻ ഇറങ്ങിയത് അതാണ്.
അവിടെ കഴുത്തില്ലാത്ത വേണ്ടേ?
മഴ മഴ മഴ, അതാണ് കുളിസീരെടുക്കാതെ.
അവിടെ പോവാ.
ഗൈസ്, എവിടെ എല്ലാവരും കൂടി ദേ പറഞ്ഞു കുളിസീര് കുളിസീര്. ഒരുത്ത ഒഴുകി ഒഴുകി ദേവിടോ ഒരുത്തത് അവിടെ.
കുളിസീര്
ഇതേ ഗൈസ്, ശ്രുതി ഫ്രണ്ടിൽ പോകണ്ട്. നമുക്ക് ഒരു സ്പെഷ്യൽ സാധനം തരാമെന്ന് പറഞ്ഞായിരുന്നു. കാരണം നമ്മളന്ന് മമ്മിയുടെ ബർത്ത്ഡേക്ക് വേണ്ടി മൊയ്യലൊക്കെ തരാമെന്ന് പറഞ്ഞിട്ട് കിട്ടാതെ പോയതായിരുന്നു. പക്ഷേ ഇന്ന് പുള്ളിനെ കണ്ട പുള്ളിയാണ് വീട്ടിലേക്ക് പോകാൻ തരാമെന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മളെന്തായാലും പോയി നോക്കാം, കിട്ടുകയാണെങ്കിൽ പൊളിക്കും. നമുക്ക് വീട്ടിൽ വളർത്താം. പോയി നോക്കട്ടെ കിട്ടുമെന്ന്.
ഇത്തരം പേരേ ഉള്ളൂ ഇവിടെ.
മക്കളാണ് അതിനകത്ത് കിടക്കണത്. ഇതൊന്ന്
മറ്റേ വെറൈറ്റി ഉണ്ട്, വെറൈറ്റി ഉണ്ട്. അതിപ്പോ
നമ്മൾ അന്ന് കണ്ടത്
അതല്ല, ഇതിപ്പോ ഇടയ്ക്കൊരു ഇപ്പൊ ഒരു മാസം ആയില്ല.
ഇതല്ല, അല്ല, അത്
എനിക്കിരിക്കുന്നുണ്ടോ?
ഇത് കൊള്ളാലോ, രണ്ടെണ്ണം പുളിയാണല്ലോ.
കൊള്ളാം, ക്യൂട്ടല്ലേ? അതാണ് ഞാൻ പറഞ്ഞത്.
നോക്കിയാണ്.
ഇത് നമ്മളുടെ ഇണങ്ങി കിടക്കുന്ന സാധനം.
ഞങ്ങൾ ഈ പരുവത്തിനാണ് അന്ന് അവൻ്റെ അടുത്ത് വെച്ചപ്പോ അവൻ വാ ചേച്ചി എന്നൊക്കെ പറഞ്ഞു.
ഫൈനൽ കേസ് നമുക്ക് കിട്ടിയ സാധനത്തെ കൊണ്ട് നമ്മൾ വീട്ടിലെത്തിച്ചതേ. നോട്ടെ കാണിച്ചത് ബോക്സ് കാണിച്ചേ. നമ്മൾ അവരെ കൊണ്ടുവന്ന് രണ്ടുപേരും നമ്മുടെ വീട്ടിൽ മമ്മിക്ക് വേണ്ടി ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ വേണ്ടി, മമ്മിക്ക് അനിയത്തിക്കും വേണ്ടി കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്ന സാധനമാണ്. ശ്രുതി അമ്മയ്ക്ക് ടിങ്കു റിങ്കു എന്ന് പേരൊക്കെ ഇട്ടു. ഞാൻ പേര് പറഞ്ഞു കൊടുത്താണ്. എൻ്റെ സജഷനാണ് ടിങ്കു റിങ്കു എന്നൊക്കെ പേരൊക്കെ ഇട്ടിട്ടുണ്ട് രണ്ടാൾക്കും. അപ്പോൾ ശ്രുതി അത് കൊണ്ടുപോകാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടുണ്ട് എറണാകുളത്തേക്ക്. അപ്പോൾ നമ്മളെന്തായാലും ഇന്ന് പോകണം.
ഇവരെ കൊണ്ടുപോകണം. ടൈം ഉണ്ടെങ്കിൽ ഞാനൊന്ന് കുളിപ്പിച്ച് വൃത്തിയാക്കും.
ആ നോക്കാം, എന്തായാലും അവിടെ കൊണ്ടുപോയിട്ട് ഇവരെ കുളിപ്പിച്ച് വൃത്തിയാക്കണമെന്നൊക്കെ ഉണ്ട്.
എവള് വയറ് നിറയെ തിന്നിട്ടോ, ഗുണ്ടു വയറായി.
ആ കൊണ്ടുപോയി.
ഒന്നും തിന്നിട്ടില്ല.
ആ ആയിക്കോട്ടെ.
ഉപ്പുമാവാണ് ഗൈസ് തിന്നത്, ഉപ്പുമാവും പഴവും.
ഉപ്മാവാണ് തിന്നത്. ഉപ്മാവും പഴുത്തൊരു ആ പഴവും പഴുത്തൊരു കഴിച്ച് നമുക്കെന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് വീട്ടിൽ പോകണം.
കുറച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ ഇറങ്ങി.
ആ ഇറങ്ങാണ്.
വാ,
അത് നമ്മൾ മറ്റേ വീടിട്ടുണ്ടായിരുന്നു, ഫോൺ പോയി എന്നിട്ട് വീട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട് നടന്നപ്പോൾ മമ്മി പറഞ്ഞ് എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് വന്ന് മമ്മിയുടെ ഫോൺ കൊണ്ടുപോയിക്കോ, പുതിയ ഫോൺ വാങ്ങാനുള്ള കാശൊന്നുമില്ല. അപ്പോൾ നമ്മൾ തൽക്കാലത്ത് ഒരു ദിവസത്തേക്ക് പോയിട്ട് പെട്ടെന്ന് നമ്മുടെ വീടൊക്കെ ഓൾറെഡി നമ്മൾ പോയ സമയം കൊണ്ട് പന്നിയൊക്കെ വന്ന് കുത്തി മരിച്ചിട്ട് പോയി കഴിച്ച്. നമ്മുടെ വീട് എത്ര വൃത്തിയായി കിടക്കണത്. നമ്മളിവിടെ ഇല്ലെങ്കിൽ ഈ പറഞ്ഞ പന്നിയും ഊളനും എല്ലാം അതാതെ അതൊക്കെ വന്ന് പന്നി എല്ലാം ഒന്ന് കുത്തിയിട്ട് പോയതൊക്കെയാണ്.
എന്താ പരിപ്പ് സാമ്പാറൊക്കെ
നമ്മളെല്ലാ സാധനങ്ങളും എവിടെ വെച്ചാലും എല്ലാം കുത്തി വലിച്ചിട്ട് പോവും.
വാ, നമുക്കിറങ്ങാം വണ്ടി.
അതാണ് നമ്മുടെ വീട് വൃത്തിയായി കിടക്കണത്. അപ്പോൾ വൃത്തിയായി കിടക്കണത് നമ്മൾ വൃത്തിയാക്കാത്തതെല്ലാം വൃത്തിയാക്കേണ്ട മാക്സിമം. ഈ പറഞ്ഞ പോലെ നമ്മുടെ ഈ കാട്ടിലെ ജീവികളെല്ലാം വന്ന് നമ്മുടെ വീട് ആക്രമിച്ചിട്ട് പോവാണ്.
പിന്നെ നമുക്ക് ആകെ ഒരു ഇച്ചിരി സ്ഥലമേ ഉള്ളൂ. ഉള്ള ഉണക്കലും എല്ലാം ചെയ്യണം.
പിന്നെ ഡ്രസ്സൊക്കെ അലക്കിയിട്ടേക്കണത് ഒന്നാമത് മഴയായിട്ട് ഉണങ്ങുന്നില്ല.
പച്ചക്കറി വെക്കാൻ പ്രത്യേക സ്റ്റാൻഡൊന്നുമില്ല.
അപ്പോൾ നമ്മൾ മാക്സിമം എല്ലാ ഡ്രസ്സും വീട്ടിനകത്ത് തന്നെ കയറിയിട്ട് ഉണക്കാട്ടിരിക്കണം. അപ്പോൾ നമ്മൾ കിടക്കുന്ന റൂമിനകത്ത് വെക്കാൻ പറ്റിയൊരു സ്ഥലം കുറവാണ്. ഒരു റൂമേ, അപ്പോൾ ഒരൊറ്റ റൂമേ നമുക്ക് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ബാക്കി റൂമൊക്കെ ഭയങ്കര ബാക്കി ഇവിടെ വാതിലില്ലാത്ത റൂമാണ്, നമുക്കറിയാം. നമ്മുടെ ഹോം ടൂർ റൂമുണ്ട്, ഇത് വാതിലില്ലാത്ത റൂമാണ്. അപ്പോൾ അതിനകത്ത് ഇടാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ നമ്മുടെ റൂമിനകത്ത് മാക്സിമം പറ്റുന്ന സാധനം വെച്ചിട്ട് ബാക്കിയൊക്കെ ഇവിടെ പുറത്ത് വെച്ചിരുന്നത്. പക്ഷേ ഈ പന്നികളുടെ ശല്യവും പിന്നെ ബാക്കിയുള്ള കാട്ടുമൃഗങ്ങളുടെ ശല്യം കൊണ്ടും ഇതൊക്കെ ഇങ്ങനെ കുത്തി മലർത്തിയിട്ട് പോയിരിക്കുന്നു. നമ്മൾ എത്ര വൃത്തിയാക്കിയാലും വീണ്ടും വീണ്ടും കോലത്തിലാവും. ഇനി അടുത്തത് വൃത്തിയാക്കണം. ഇനിയിപ്പോൾ നമ്മളിതിപ്പോൾ ഇങ്ങനെ ഇട്ട് പോയി കളയും. ഇനിയിപ്പോൾ ഇന്ന് രാത്രി വീട്ടിലേക്ക് വണ്ടി കയറി പോകുന്നു. ശ്രുതിക്ക് ഫോൺ, മമ്മിയുടെ ഫോൺ തരാമെന്ന് പറഞ്ഞ് മമ്മി പറഞ്ഞു വേറെ പൈസ കൊടുത്ത് വാങ്ങാനുള്ള ഫോണില്ല, പൈസ ഇല്ല, പിന്നെ നന്നാക്കാനും പൈസ ഇല്ല. അതുകൊണ്ട് നമ്മൾ പുതിയ ഫോൺ വാങ്ങാതെ പ്ലാൻ ക്യാൻസൽ ചെയ്ത് മമ്മി പറഞ്ഞ് മമ്മിയുടെ ഫോൺ ഉപയോഗിച്ചോന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മളെന്തായാലും അതിനുവേണ്ടി വീട്ടിലേക്ക് പോവാണ്. പിന്നെ പോകണതല്ലേ. അപ്പോൾ മറ്റേ പ്രദീപേട്ടൻ നമുക്ക് മൊയലെ തന്നു. പ്രദീപേട്ടന് സ്പെഷ്യൽ thanks പറയാനുണ്ട്. കാരണം പുള്ളി നമുക്ക് മൊയലെ തന്നു, രണ്ട് മൊയലെ തന്നു. അപ്പോൾ നമുക്ക് രണ്ട് മൊയലിനും കൂടി ബോക്സ് ആക്കിയിട്ടുണ്ട്. ശ്രുതി ബാക്കി സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ വീട്ടിലേക്ക് ഒരു ചക്ക എടുത്തിട്ടുണ്ട്. നമ്മൾ ചക്ക വീട്ടിൽ മമ്മിക്ക് ഇഷ്ടപ്പെട്ട ചക്കയാണ് സാധനമാണ്. അപ്പോൾ നമ്മൾ ഒരെണ്ണം വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇല്ല ശ്രുതി, വീട്ടിലേക്ക് ചക്ക കൊണ്ടുവന്നില്ലേ? അപ്പോൾ ഒരു ചക്കയും കൊണ്ടുവന്നിട്ടുണ്ട്. ഇൻസ്റ്റയിൽ അതിൻ്റെ റീൽസൊക്കെ നമ്മൾ അപ്പം അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ വീഡിയോസിനും ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഫേസ്ബുക്കിൻ്റെ ലിങ്ക് കൊടുക്കുന്നത്. അത് നമ്മൾ ഫാസ്റ്റായിട്ട് നമ്മുടെ കാര്യം അപ്പം നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ റൂം കാണുക ഗൈസ്, റൂമിനകത്ത് കുറച്ച് ഓൾറെഡി ഞാൻ കാണിച്ചു തരാം.
കൊണ്ടുപോകാനുള്ള
ഓൾറെഡി ഇതാണ് നമ്മുടെ റൂമിൻ്റെ അവസ്ഥ. മാക്സിമം കുറച്ച് സ്ഥലമുള്ളൂ, നടക്കാനുള്ള സ്ഥലമുള്ളൂ. ഈ സ്ഥലത്ത് നമ്മളെല്ലാം അഡ്ജസ്റ്റ് വെച്ചിരിക്കുന്നത്. കൊണ്ടുപോകുമ്പോൾ സാധനങ്ങൾ ശ്രുതി കൊണ്ടുപോകുമ്പോൾ അവർക്കുള്ള ഫുഡ് കൊടുക്കാൻ വേണ്ടി ശ്രുതി അവർക്ക് ഇതായിക്കൊണ്ടിരിക്കുക, അരിഞ്ഞു വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ സ്ഥലം. റൂമൊക്കെ വലിച്ചിട്ട് കിടക്കുമ്പോൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുക, വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പാക്കിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ പാക്കിംഗ് ആണ്.
അപ്പോൾ ഇതൊക്കെ നമ്മൾ പച്ചക്കറി കൂടെ വെച്ചിട്ടുണ്ട്. നമ്മുടെ റൂമിൽ ഇത്രയൊക്കെ ഉള്ള ഇതിൽ കൂടെ വെക്കാനുള്ള സ്ഥലമില്ല, നടക്കാനുള്ള സ്ഥലമേ ഉള്ളൂ ബാക്കി. പിന്നെ ഡ്രസ്സൊക്കെ ഉണക്കായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇതൊക്കെയാണ് ബുദ്ധിമുട്ടൊക്കെയാണ്.
പിന്നെ പച്ചക്കറി ഇടാൻ നമുക്ക് തട്ടില്ല, അതുകൊണ്ടാണ് നിലത്തിട്ട്.
പിന്നെ നമുക്ക് പച്ചക്കറി ഇടാൻ തട്ടില്ല. അപ്പോൾ അതാണ് നിലത്തിട്ട്, നിലത്താകുമ്പോൾ തണുപ്പുണ്ടാവും, പെട്ടെന്ന് കേടാ ഫ്രിഡ്ജൊന്നും ഇല്ലല്ലോ. അപ്പോൾ കേടാതിരിക്കാൻ വേണ്ടി താഴത്തിട്ടേക്കണത്. പിന്നെ നമ്മളെ തേങ്ങയൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്. തേങ്ങ നമ്മുടെ പറമ്പിൽ നിന്നിട്ട് തേങ്ങ നമ്മൾ കൊണ്ടിട്ടിട്ടുണ്ട്. പിന്നെ ബാക്കി സാധനങ്ങളൊക്കെ പുറത്ത് വെച്ച് ബാക്കി പന്നി ഇതാക്കി പോയത്. അതുകൊണ്ട് നമ്മൾ വൃത്തിയാക്കിയാലും പെട്ടെന്ന് വൃത്തികേടായി കിടക്കണത്. എപ്പോഴും വീഡിയോ എടുക്കുമ്പോഴും വൃത്തികേടായി കിടക്കണത് അതുകൊണ്ടൊക്കെയാണ്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ ആളുകൾ തോന്നരുത് നമ്മൾ വൃത്തിയാക്കാത്തതല്ല, വൃത്തിയാക്കുന്നുണ്ട്. പക്ഷേ അത് ഇങ്ങനെ ആയി പോണത് ഈ പറഞ്ഞ കാട്ട് പന്നിയും കാട്ടുമൃഗങ്ങളും പിന്നെ ഊളനും കുറുക്കനും കുരങ്ങനും ഒക്കെ ഉണ്ട്. എല്ലാവരും വന്ന് നമ്മുടെ വീട്ടിൽ അഴിഞ്ഞാട്ടമാണ് നടത്തുന്നത്. അതാണ് ഈ അവസ്ഥയിലിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീട്ടിലേക്ക് പോകണം, ബാക്കി വീഡിയോസ് കാണാൻ ഗൈസ്. നമ്മളിതൊരു ട്രാവൽ വീഡിയോ ഉദ്ദേശിക്കുന്നത്, ട്രാവൽ വീഡിയോ പ്ലാൻ ചെയ്യുന്നത് മാക്സിമം നമ്മൾ കട്ട് ചെയ്ത് ചെറുതാക്കി എടുക്കാൻ ശ്രമിക്കും, നോക്കാം. നമ്മളപ്പോൾ നെടുമങ്ങാട് ബസ് സ്റ്റോപ്പിലാണ്, ബസ് സ്റ്റാൻഡിലാണ്. നമ്മൾ വീട്ടിൽ പോവാണ്. ഭയങ്കര സമയമായി. നമുക്കിനിപ്പോൾ ഈ അടുത്തൊന്നും വണ്ടിയില്ല. വണ്ടി ഒരെണ്ണം ഉണ്ട്, പക്ഷേ അത് എപ്പോഴാണെന്ന് അറിയില്ല. സമയം നമുക്ക് അത്ര അറിയാൻ പാടില്ല. ഇപ്പോൾ വരുന്നൊക്കെയാണ് ഇവിടെ എല്ലാവരും പറയണത്. ആളുകളെല്ലാവരും വെയിറ്റിംഗ് ആണ് ബസ്സിന് വേണ്ടി. ഇനി ഇവിടെ നിന്ന് Thiruvananthapuram Tinku റിങ്കും കോട്ടയ്ക്കകത്ത് കയറി കൊട്ട വാങ്ങിച്ച ശ്രുതി കൊട്ടയ്ക്കകത്ത് കയറി.
Tinku Rinku first. Yes, first travelling ആണ്.
നിങ്ങളത് ലോങ് ട്രാവലിംഗ് ആണ്.
റിങ്കുവിനെ ടിങ്കുവിനെ.
ടിങ്കുവിന് ശ്രുതി പേരിട്ട മുയലിന് ഇനിയിപ്പോൾ അവരെ വീട്ടിൽ കൊണ്ട് ഏൽപ്പിക്കണം. അപ്പോൾ വണ്ടി എന്ന് വെച്ചാൽ ഇവിടെ നിന്ന് തിരുവനന്തപുരത്ത് എത്തിയാലും തിരുവനന്തപുരത്ത് നിന്ന് ട്രെയിൻ എപ്പോഴാണെന്ന് അറിയില്ല, പോയി നോക്കട്ടെ. എല്ലാം കൂടി പെട്ടിരിക്കുക. ഇവിടെ നിന്ന് പിന്നെ ഇഷ്ടംപോലെ തിരുവനന്തപുരത്തേക്ക് വണ്ടി ഇഷ്ടംപോലെ സമയത്തുണ്ട്, അവിടെ കുഴപ്പമില്ല.
പക്ഷെ അവിടെ നമുക്ക് ട്രെയിനാണ് ഇല്ലാത്തത്.
അവിടെ നിന്ന് ട്രെയിനാണ് പ്രശ്നം, ഉണ്ടോയെന്നറിയില്ല, പോയി നോക്കണം. എന്നാൽ നമുക്ക് പോയി നോക്കാം. റെയിൽവേ സ്റ്റേഷനിൽ അരമണിക്കൂറായി എൻ്റെ ഫോൺ സ്വിച്ച് ഓഫായി പോയത്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഫോൺ ഏകദേശം 5% ശേഷം ചാർജ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഒരു വീഡിയോ പോലും എടുക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഇപ്പോൾ റെയിൽവേ സ്റ്റേഷൻ എത്തിയിട്ട് അരമണിക്കൂറായി. ഇവിടെ വെച്ച് ഫോണൊക്കെ ചാർജ് ചെയ്ത് സ്വിച്ച് ഓൺ ആക്കിയിട്ടാണ് നമ്മളിപ്പോൾ വീഡിയോ എടുക്കുന്നത്. ശ്രുതി ഇൻഫർമേഷൻ കൗണ്ടറിൽ പോകുന്നുണ്ട് ടിക്കറ്റ് അന്വേഷിക്കാനായിട്ട്. 12 മണിക്ക് എന്തോ ഒരു ട്രെയിനുണ്ട് നമുക്ക് എറണാകുളത്തേക്ക്, അത് അന്വേഷിക്കാനാണ് പോണത്. ഞാനും പോയി നോക്കട്ടെ. ഗൈസ്, നമ്മൾ വീട്ടിലെത്തി. അമ്മയ്ക്ക് ചക്കയും മുയലൊക്കെ കൊടുക്കാണ്ട് കാണിക്കാൻ മുമ്പോട്ട് വളർന്നു ഗൈസ്. ഇതുണ്ട് നമ്മൾ നട്ട് ഞാൻ നട്ടതാണ്. സംഭവം നട്ട് വളർന്ന് മുകളിലേക്ക് പോയിട്ടുണ്ട് തോന്നുന്നു. പിന്നെ നമുക്ക് താമസിയാതെ പാഷൻ ഫ്രൂട്ട് ഫ്രൂട്ട്സൊക്കെ കഴിക്കാമെന്നാണ് തോന്നുന്നു. നമ്മുടെ ഇവിടെ ഈ സ്ഥലത്തുള്ള എന്താണ് അതിൻ്റെ പേര്, തുളസിയൊക്കെ അടിപൊളിയായിട്ട് വളർന്നിട്ടുണ്ട്, കുറേ വന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ സ്വന്തം അധ്വാനത്തിൽ വന്നിട്ടുള്ള എൻ്റെ കോളിഫ്ലവർ ഏകദേശം സംഭവം സെറ്റാണ്. കുറച്ചുകൂടി കഴിയുമ്പോൾ സാധനമാവും തോന്നുന്നു. അനിയന്മാർ നല്ല വെള്ളം ഒഴിച്ച് നോക്കിയിട്ടുണ്ട്, രക്ഷപ്പെട്ടു. പക്ഷെ ഇവിടത്തേക്കാ പോയി. മുയൽ രണ്ടും നനഞ്ഞിട്ടുണ്ട് നൈസ്, മഴയൊക്കെ കൊണ്ട് നനഞ്ഞ്. പിന്നെ നമ്മൾ മമ്മിക്ക് വേണ്ടി കൊണ്ടുവന്നൊരു അടിപൊളി വരിക്കച്ചക്കയാണ്. ചക്ക ചക്ക ഫുള്ളും പൊതിഞ്ഞ് ഇതാക്കി വെച്ചേക്കണം. നല്ല അടിപൊളി വരിക്കച്ചക്കയാണ്. സംഭവം പഴുത്തിട്ടുണ്ടോന്ന് അറിയില്ല. പഴുക്കാൻ ചാൻസ് കുറവാണ്. പഴുത്തിട്ടില്ല. എന്നാലും ഒരു 3-4 ദിവസം കഴിയുമ്പോൾ പഴുക്കുമെന്ന് തോന്നുന്നു. ആവൂല. ഇനിയിപ്പോൾ കുളിന്ന് ഇനി പോയി കിടന്ന് ഉറങ്ങണം. ഉറങ്ങുക, വൈകിട്ട് നമുക്ക് തിരിച്ച് നമുക്ക് തിരുവനന്തപുരത്ത് പോവാം. ഇതാണ് പരിപാടി. കൊണ്ടുവന്ന ചക്ക ഫുള്ള് ഇവിടെ വെട്ടി വെച്ചിട്ടുണ്ട്, നന്നാക്കിയിട്ടില്ല എന്നുള്ളൂ. അത് മമ്മി വെട്ടി ടേസ്റ്റ് നോക്കി മധുരമുണ്ട്, തേൻ വരിക്ക ചക്കയാണ്. മമ്മിക്ക് ഇഷ്ടപ്പെട്ട്. സംഭവം എന്തായാലും ശ്രുതി തിന്നുകൊണ്ടിരിക്കുക.
ഞാനിവിടേക്ക് കൈ വരുന്നത്.
എടി പോയി സാധനം പാക്ക് തിരിച്ച് പോകാനുള്ളതാണ്.
ആ ശരിക്കണ്ടടാ, നാളെ കഴിഞ്ഞാൽ മറ്റന്നേ ഒഴുക്കിയാൽ മതി.
ഞങ്ങൾക്ക് ഇന്നലെ തിരിച്ച് തിരുവനന്തപുരത്ത് പോകാനുള്ളതാണ് ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്ന് തന്നെ പോകണം. നമുക്ക് പോയി സാധനമൊക്കെ പാക്ക് ചെയ്ത് ഒരുങ്ങാം. നമ്മൾ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി കൊച്ചി വിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ആശ്രമം വളർത്താനായി ഇനി നേരെ അവിടുത്തെ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മെഡിക്കൽ സാധനം ഐറ്റംസിൽ നിന്ന് എനിക്ക് എൻ്റെ സ്റ്റിക്കിന് ആവശ്യമുള്ള സാധനം വാങ്ങാനുണ്ട്. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി സൈറ്റ് എൻ്റെ അനിയൻ വേണ്ടി പോയേക്കാണ്. അപ്പോൾ അതുകൊണ്ട് വാങ്ങിയിട്ട് നമ്മൾ ഇവിടുന്ന് വിടുന്ന കൊച്ചി വിടാൻ പോവാണ്. നമ്മളിനി നേരെ റെയിൽവേ സ്റ്റേഷൻ പോവാം. ആദ്യം ദിവസം ഒന്നും കൊച്ചിയിൽ സ്റ്റേ ചെയ്തിട്ടുണ്ടായില്ല. ഇന്നലെ രാത്രി വെളുപ്പിന് ഒരു 3 മണിക്കോ 4 മണിക്കോ നമ്മൾ വന്ന് അല്ലേ, 5:30-ക്ക് വീട്ടിലെത്തി നമ്മൾ. അപ്പോൾ രാവിലെ 12 മണിയായി തോന്നുന്നു സമയം. 12:30, 1:30 മണിയായി. നമ്മളിപ്പോൾ 1 മണിയായപ്പോൾ തിരിച്ചും കൊച്ചി വിടാൻ വേണ്ടി വീട്ടിൽ റെയിൽവേ സ്റ്റേഷൻ പോവാണ്. നമുക്ക് നാളെ വില്ലേജിൽ പോകണ്ട്. അതുകൊണ്ട് നമുക്ക് ഇന്ന് കൊച്ചിയിൽ നിന്ന് പോയാൽ പറ്റുള്ളൂ. നമ്മളിപ്പോൾ ഏതായാലും ഇതേ കണ്ണൂർ റോഡിൽ നിൽക്കുകയാണ്. അനിയൻ കൂടെ, അനിയൻ സ്വിഗ്ഗി ഓടിക്കുന്ന അനിയൻ കൂടെ, അനിയനെ കൊണ്ടാക്കണം നമ്മളെ റെയിൽവേ സ്റ്റേഷനിൽ. നമ്മൾ ഇനി ഇവിടെ നിന്ന് പോവാം. അവിടെ നിന്ന് ട്രെയിൻ ടിക്കറ്റ് എടുത്ത് എത്ര മണി തിരുവനന്തപുരത്ത് എത്താൻ വഴിയില്ല. ശരി, നമുക്ക് പോയിട്ട് കാണാം, റെയിൽവേ സ്റ്റേഷനിൽ പോയി കാണാം.
അങ്ങനെ ഫൈനലി ഗൈസ് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. അങ്ങനെ ഗൈസ് ഇവർ രണ്ടും ഉറങ്ങി.
ഇതെൻ്റെ അനിയൻ എനിക്ക് തെറാപ്പി കൈ ചെയ്യാൻ വേണ്ടി വാങ്ങിച്ച സാധനമാണ്. എനിക്ക് ലെഫ്റ്റ് സൈഡ് വർക്ക് ചെയ്യുന്നില്ല, അപ്പം അതിന് തെറാപ്പിയുള്ള സാധനമാണ്. ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല.
തങ്ക തങ്ക പോട്ടേടാ. ഓ you with love in. അങ്ങനെ ഇവിടെ വസ്ത്രാഭിഷേകം നടക്കുകയാണ് ഗൈസ്. ഞാൻ തുണിയൊക്കെ ഊരി കൊടുക്കും. എന്റേത് ഞാൻ ഊരി കൊടുത്തു. അപ്പൊ ഇനി ട്രെയിൻ എന്തായാലും മിസ്സായി. ഇനി എപ്പോഴാണ് ട്രെയിൻ എന്ന് അറിയത്തില്ല. അപ്പം ടാറ്റ ബൈ ബൈ.
ബ്രേക്കില്ല ഫ്രണ്ടിൽ, ബാക്കിൽ അത് ടൈറ്റ് ആണ് കൊണ്ട് കേട്ടോ. ആ അത് അതൊക്കെ പോ.
കട്ടപ്പെട്ടു പാപാസ് കരയുന്നുണ്ട് പെപ്പേ.
ഞാൻ രക്ഷപ്പെട്ടു. ഞാൻ ഒട്ടും വിശ്വസിച്ചില്ല അവൻ എനിക്ക് വേണ്ടി വാങ്ങാൻ വേണ്ടി പോയതാണ്. അങ്ങനെ വാ പോവാ.
പക്ഷെ ഞാനേ ബോള് വാങ്ങിച്ചിട്ട് ഞാൻ പറഞ്ഞതാണ്, നമുക്ക് എന്താണ് നമ്മുടെ ശരീരം കൊണ്ട് വയ്യാതാവുന്നതെന്നുള്ളത് മുൻകൂട്ടി പറഞ്ഞു കൊടുക്കുമ്പോൾ ഭയങ്കര അഹങ്കാരവും ദേഷ്യവും വാശിയാണ്. അപ്പൊ അനിയന്മാരുടെ ഫ്രണ്ടിൽ ഇപ്പൊ ഞാൻ ആരായി?
സത്യം പറഞ്ഞാ ഇതിപ്പോ അതൊന്നുമില്ല, അങ്ങനെയല്ല, അങ്ങനെയൊന്നുമില്ല.
അതാണ്
അവന്മാർ നമുക്ക് അതൊക്കെ
ഞാൻ എന്തോരം ആ മസിൽസ് ടൈറ്റ് ആവാൻ ഞാൻ ഓരോ കാര്യങ്ങളും ചെയ്യസേ, നീ ഈ കൈ കൊണ്ടൊന്ന് പാത്രമെങ്കിലും എടുക്കുന്ന് പറയും.
ഞാൻ അങ്ങനെയൊന്നും അറിയാൻ വേണ്ടി വിചാരിക്കുന്നില്ല. ഞാൻ പക്ഷെ ഒട്ടും പ്രതീക്ഷയില്ല അവൻ എനിക്ക് വേണ്ടി വാങ്ങാൻ വേണ്ടി പോയതായിരിക്കുന്നത്.
അപ്പം മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ നമ്മുടെ സിറ്റുവേഷൻ എത്രത്തോളം മോശമാണെന്ന്.
ഞാൻ വിചാരിച്ചു അവൻ സ്വിഗ്ഗിയിലോ.
ഞാൻ എപ്പോഴും പറയും, നടക്കുമ്പോൾ അങ്ങനെ നോക്കി നടക്കണ സേ, കൈ ഇങ്ങനെ നേക്ക്.
ആ ഞാൻ വിചാരിച്ചു അവന്
അപ്പൊ ഒന്നിനും ആൾക്കൊരു താല്പര്യമില്ല. അവനവന്റെ ശരീരം നശിപ്പിക്കാൻ എളുപ്പമാണ്.
താല്പര്യം ശ്രമിക്കുന്നുണ്ട്, പക്ഷെ പറ്റുന്ന അതുകൊണ്ടാണ്.
ആ എന്തായാലും കരയുണ്ട, ബാ പോവാ. ആ അപ്പൊ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലോട്ട് കയറി ഗൈസ്.
എന്താ?
അപ്പോൾ ഗൈസ് ഞങ്ങൾ കട്ട പോസ്റ്റിംഗ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ട്രെയിൻ കിട്ടിയില്ല. ഇനി ട്രെയിൻ എപ്പോഴാണ്? 5:20-ന്. 5:20-നാണ്. ഈ കിടക്കുന്ന വണ്ടി ഭയങ്കര തിരക്കുള്ള വണ്ടിയാണ്. പൂനെ അല്ലേ സർ? ആ കന്യാകുമാരി പൂനെ ജംഗ്ഷൻ വരെ പോകുന്ന ട്രെയിനാണ്. ഭയങ്കര തിരക്കാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പാലക്കാട് ജംഗ്ഷനിലേക്ക് പോകാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് തന്നെ ഭയങ്കര തിരക്കാണ്. അത് പകുതി വെച്ച് ഡിവൈഡ് ചെയ്താണ് വിടുന്നത്. ഈ കാണുന്ന ഷീറ്റ് മുതൽ അങ്ങറ്റം വരെ ഉള്ളത് പാലക്കാട് അങ്ങോട്ട് ഇറങ്ങാനുള്ളൊരു, ഇവിടെ നിന്ന് ബാക്കി അങ്ങനെ തിരിച്ച് തിരിച്ച് തിരിച്ചാണ് വെച്ചിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പാലക്കാട് എത്തുമ്പോഴത്തേക്ക് ഇത് വീണ്ടും ഈ ട്രെയിന് ഡിവൈഡായിട്ട് പോകുമെന്നാണ് പറയണത്. എനിവേ നമ്മൾ കട്ട പോസ്റ്റാണ്. എൻ്റെ കെട്ടിയായി എൻ്റെ അമ്മായി അമ്മയുടെ ഫോൺ എനിക്ക് തന്നു. എൻ്റെ കെട്ടിയ എൻ്റെ ഫോൺ എനിക്ക് വേണ്ടിയിട്ടെല്ലാം വളരെ കഷ്ടപ്പെട്ട് പണിതുകൊണ്ടിരിക്കുകയാണ്. പണി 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 2-3 ദിവസമായിട്ട് ഞാൻ കഷ്ടപ്പെട്ട് മൊബൈലില്ലാതെ എന്താ പറയുക, ഈ നിരാശ കാമുകിയെ പോലെ നടക്കുകയാണ്. അപ്പോൾ എന്തായാലും നോക്കാം, നമ്മൾ ട്രെയിൻ വരാൻ ഇനിയും സമയമുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ കട്ട പോസ്റ്റിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്യാൻ നോക്കാം.
ഫൈനലി വേണാട് വണ്ടി വന്നു ഗൈസ്. ഇത് പക്ഷേ 5:20 എടുക്കുള്ളൂ. സമയം 4:45 ഇനി ഒരു മുക്കാൽ മണിക്കൂർ വണ്ടി ഇവിടെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ അതിനോട് സീറ്റ് കണ്ടുപിടിച്ചിരിക്കാനുള്ള സെറ്റപ്പ് ചെയ്യണം. നമുക്കതിന് സമയം ഇഷ്ടം പോലെ വണ്ടി എടുക്കാനായിട്ട്. അതെ, അനൗൺസ്മെൻ്റ് ഉണ്ട്. തിരക്കുണ്ടോ? പക്ഷേ തിരക്കൊക്കെ ഉണ്ട്. നമുക്കെന്തായാലും സീറ്റ് പിടിച്ച് കയറണം എവിടെ നിന്നൊക്കെയായിട്ട്. നോക്കട്ടെ ഗൈസ്, നമുക്ക് സീറ്റ് കിട്ടുമോ അറിയില്ല, പോയി നോക്കാം. ശ്രുതി ഫണ്ട് നടക്കുന്നുണ്ട്. നമ്മൾ ട്രെയിൻ കയറി ഗൈസ്. ട്രെയിനിൻ്റെ ഇരിക്കുകയാണ്. ട്രെയിൻ എടുക്കാൻ സമയമുണ്ട്, കുറേ സമയം എടുക്കും. അപ്പോൾ ശ്രുതി വെള്ളം വാങ്ങാൻ വേണ്ടി പോയേക്കാണ്. വെള്ളം ദാഹിച്ചിട്ട് എനിക്ക് ഭയങ്കര ഇക്കിള് കിട്ടണേ. അപ്പോൾ ആ ട്രെയിൻ എടുക്കാൻ തോന്നുന്നു. നമ്മുടെ ട്രെയിനല്ല, അപ്പുറത്തെ ട്രെയിൻ എടുക്കാൻ തോന്നുന്നു. അതെ, അപ്പുറത്തെ ട്രെയിൻ എടുക്കണം തോന്നുന്നു. അല്ല ഗൈസ്, വേറെ ഏതോ ട്രെയിൻ സെൻറ്ററിൽ കൂടെ പാസ്സായി പോകുന്നുണ്ട്. അത് പാസ്സാകാൻ വേണ്ടി ഇത് പിടിച്ചിട്ടേക്കാൻ തോന്നുന്നു. പിന്നെ അപ്പുറത്തെ ട്രെയിൻ എടുക്കുന്നുണ്ട്. ഇതും പാസ്സാകാൻ വേണ്ടി അടുത്ത ട്രെയിൻ വരുന്നുണ്ട് ഒരെണ്ണം. അപ്പോൾ അത് പാസ്സായി പോയിട്ട് ഇത് എടുക്കുള്ളൂ. ഇത് എടുക്കാൻ അപ്പോൾ സമയമുണ്ട്. എന്തായാലും നമുക്കതിനോട് പതുക്കെ വീട്ടിലെത്തുള്ളൂ, കുഴപ്പമില്ല. നമ്മൾ മിക്കവാറും ഇന്ന് രാത്രി തിരുവനന്തപുരത്ത് ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനുമായിട്ട് വീണ്ടും സ്റ്റേ അടിക്കുന്ന അവസ്ഥയാണ്. അതിൻ്റെ വ്ളോഗ് താമസിച്ചാൽ അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ഈ വ്ളോഗ് വരാൻ സമയം എടുക്കും, എങ്കിലും മാക്സിമം ഫാസ്റ്റായിട്ട് ലെങ്ത് കൂടാൻ നോക്കാം. നമ്മൾ തിരുവനന്തപുരം ബസ് സ്റ്റാൻഡിൽ റെയിൽവേ സ്റ്റേഷൻ എത്തി, സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ എത്തി. ഇനി ഇവിടുന്ന് ബസ് സ്റ്റാൻഡിൽ പോയിട്ട് വേണം ബസ് കിട്ടണമെന്ന് പറയാണ്ട് ശ്രുതി ഫാസ്റ്റായിട്ട് വണ്ടി പോകുന്നുണ്ട്. ഞാൻ കൂടെ ഫാസ്റ്റായിട്ട് പോയില്ലെങ്കിൽ ഉറപ്പായിട്ടും മിക്കവാറും ബസ് മിസ്സാവും. ബസ് മിസ്സായി ഞങ്ങൾ മൂഞ്ചും. ബസ്സിൽ 10 മണിക്ക് 10:30 ബസ്സുണ്ട്. ആ ബസ് കഴിഞ്ഞാൽ പിന്നെ വേറെ ബസ്സില്ലാന്ന് തോന്നുന്നു. പോയി നോക്കട്ടെ, കിട്ടിയാൽ മതിയായിരുന്നു. നമ്മൾ പോയി കഴിഞ്ഞാൽ സുഖമായിട്ട് അവിടെ നിന്ന് വല്ല ഓട്ടോ എങ്ങനെ പിടിച്ച് വീട്ടിൽ പോകാനുള്ള വഴി നോക്കണം. നാളെ വില്ലേജിൽ പോകണം, അല്ലെങ്കിൽ ലേറ്റാവും. അവിടെ പെട്ടെന്ന് വീട്ടിൽ പോകാം. നോക്കട്ടെ, കിട്ടുമോ നോക്കട്ടെ. നമ്മൾ ബസ് സ്റ്റാൻഡിലുണ്ട് ഗൈസ്. ഇവിടെ ഒരു ബസ് വരാണ്ടെന്ന് പറഞ്ഞ് പരുത്തിക്കുഴി വെച്ചേക്കുന്ന, പരുത്തിക്കുഴിയില്ല നെടുമങ്ങാടേക്ക്. അവിടെ പോയിട്ട് പിന്നെ വല്ല വണ്ടി ഉണ്ടോ നോക്കണ്ടല്ലോ. അവിടെ പോയിട്ട് വണ്ടി ഇല്ലെങ്കിൽ നമ്മൾ ഓട്ടോറിക്ഷ കൊണ്ടുവരും. നോക്കാം, എങ്ങനെയൊക്കെ ഒന്ന് വീട്ടിൽ പോകണം. നാളെ നമുക്ക് വില്ലേജിൽ പോകണം. അപ്പോൾ വീട്ടിൽ പോയാലേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ ശരിയാവില്ല. ലേറ്റ് ആവാതെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അത്ര നല്ലതെന്ന് വിചാരിച്ചിരിക്കുകയാണ്. നോക്കാം, മാക്സിമം നേരത്തെ വീട്ടിൽ കയറാൻ പറ്റിയ അത്ര നല്ലത്. ഒന്നാമത് പാമ്പും കാര്യങ്ങളൊക്കെ ഉള്ള രാത്രി സമയത്ത് അവിടെ പേടിക്കാതെ പോകാൻ പറ്റില്ല, ശ്രദ്ധിച്ച് പോകണം. സൂക്ഷിച്ച് ശരിക്കും പണിയിട്ട അവസ്ഥയാവും. നമുക്ക് നോക്കാം. നെടുമങ്ങാട് ബസ് വന്നാൽ കയറാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. എങ്ങനെ കുത്തിക്കയറി സീറ്റ് പിടിച്ചോണം, എന്നിട്ട് നെടുമങ്ങാട് പോയി ഇറങ്ങിക്കോളാം അതാണ് പറഞ്ഞേക്കാം ശ്രുതി പറഞ്ഞത്. എന്തായാലും നോക്കാം, നമുക്ക് വണ്ടി വരുന്നതായിരിക്കും കാത്തിരിക്കാം.
നമ്മളെ എങ്ങനെ എമർജൻസി ആയിട്ട് നമ്മൾ കൊച്ചിയിൽ പോയ യാത്ര തീരുകയാണ്. നമ്മൾ മെയിനായിട്ട് പോയത് ചക്ക കൊടുക്കാനും മുയൽ കൊടുക്കാനും വേണ്ടിയാണ്. ചക്കയും മുയലുമായി കൊച്ചിക്ക് പോയി നമ്മൾ യാത്ര കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ തിരുവനന്തപുരത്ത് എത്തിക്കഴിഞ്ഞു. ഇനി നമുക്ക് ലോൺ അപേക്ഷിക്കാനായിട്ട് നാളെ പോകാനുണ്ട്, പഞ്ചായത്ത് വില്ലേജിൽ പോകാനുണ്ട്.
നല്ല മഴ.
അതിനുശേഷം വില്ലേജിൽ നിന്ന് പേപ്പർ വാങ്ങിയിട്ട് പോകണം, സൊസൈറ്റി കൊണ്ട് കൊടുക്കാൻ. നാളെ വില്ലേജിൽ കിട്ടുമോ നമുക്കറിയില്ല, പോയി നോക്കാം. നാളത്തെ ദിവസം എന്താണ് ഞാൻ വീണ്ടും അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും bye from RJ guys. നമ്മൾ വീണ്ടും അതിൽ പുതു വിശേഷമായിട്ട് നമ്മൾ താമസം ചെയ്തിട്ടുണ്ടായിരിക്കും. പുറത്ത് തന്നെ മഴയുണ്ട്. ഇപ്പോൾ സമയം ഏകദേശം രാത്രി 1 മണി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇന്നത്തെ ദിവസം വൈൻഡപ്പ് ചെയ്യാൻ പോകും. ഇപ്പോൾ തന്നെ കിടന്ന്
1:1:20 ഓ ആ
7ആയി, 1:27 ഗൈസ്. അപ്പം ഇപ്പോൾ തന്നെ കിടന്ന ക്ഷീണമാണ്, കിടക്കാൻ വേണ്ടി പോവാണ്. നല്ല ക്ഷീണമുണ്ട് യാത്ര ചെയ്യുന്നതിൻ്റെ. അപ്പോൾ ഭക്ഷണമൊന്നുമില്ല, ഇന്ന് പട്ടിണി. നമുക്ക് നാളെയും മിക്കവാറും പട്ടിണിയാന്ന് തോന്നുന്നത്. നാളെയും ഭക്ഷണം ഒന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല, ചോറും വെക്കാനില്ല, ഒന്നുമില്ല, സമയമില്ല ഗൈസ്.
ഒന്നിനും സമയമില്ല ഗൈസ്.
നാളെ രാവിലെ നേരത്തെ ചോറുള്ളതാണ്. അപ്പോൾ നമുക്ക് അടുത്ത പുതു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമ്പോൾ bye from RJ guys. Thank you for watching me.
Bye bye.
Bye bye.